മുസ്ലിം സഹോദരങ്ങളോടും സഹോദരിമാരോടും പറയണേ, ഹറാമ് കാണുന്നതിനെ തൊട്ട് കണ്ണ് ചിമ്മണേ ചിമ്മണേ. അനാവശ്യമാകുന്ന കാഴ്ചകൾ കാണാനിടവരും. ഫേസ്ബുക്കിലൂടെ കാണാം, ഇൻസ്റ്റഗ്രാമിലൂടെ കാണാം, സോഷ്യൽ മീഡിയയുടെ വിവിധ തരംഗത്തിലൂടെ കാണപ്പെടാം. ഹറാമ് കാണുമ്പോൾ കണ്ണ് അടയ്ക്കണേ അടയ്ക്കണേ. ഹറാമ് കേൾക്കുമ്പോൾ കാത് പരിപൂർണമായി അടച്ചു വെക്കണേ. സോഷ്യൽ മീഡിയയുടെയൊക്കെ ചതിക്കുഴികൾ ഇന്നത്തെ തലമുറ നല്ലതുപോലെ അറിയണം. എവിടെയാണ് ലോകം എത്തിയിരിക്കുന്നത് ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സ്വാലിഹ്യങ്ങൾ ചേർക്കട്ടെ. എങ്ങനെ തോന്നുന്നു 18 വയസ്സുവരെ തനിക്ക് എല്ലാം എല്ലാമായിരുന്ന പ്രിയപ്പെട്ട പിതാവിനെ മാതാവിനെ തള്ളിപ്പറഞ്ഞ് കോടതി മുറിയിൽ നിന്ന് ഒരന്യ ഒരുത്തനോടൊപ്പം, അവൻ അന്യ സമുദായത്തിൽപ്പെടേണ്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്ക് അന്യനായ വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ദീനിന് ചേരാത്തതാകുന്ന ഒരു വ്യക്തിയോടൊപ്പം പുറപ്പെടൽ തന്നെ തെറ്റാണ്. അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ അന്യ സമുദായം അന്യ സമുദായം എന്ന് പറയല്ല. അന്യ സമുദായത്തിലോട്ട് പോകുന്നതിന്റെ വിഷമം എന്തുകൊണ്ടാ? ദീനില്ലാതായി പോവാൻ, അവരുടെ ആചാര അനുഷ്ഠാനം അനുസരിച്ച് പോവാൻ, കാഫിറായിട്ട് ചത്തുപോകുന്നു. അതാണ് വിഷയം. നമ്മുടെ സമുദായത്തിൽ തന്നെ കള്ളും കഞ്ചാവും എമ്മടിച്ചുകൊണ്ട് നടക്കുന്ന കൗമിന്റെ കൂടെയൊക്കെ ഇറങ്ങിപ്പോകുന്നതാകുന്ന എത്ര സഹോദരിമാരുണ്ട് ഇവിടെ, എത്ര സഹോദരിമാരുണ്ട്. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്കൊക്കെ നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ ചെറുപ്പക്കാരും പ്രണയമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ഒരു ചിന്തയില്ല. അപ്പോഴത്തെ ഓരോ സാഹചര്യത്തിന് അങ്ങനെ ചെയ്യാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എവിടേക്കാണ് മുസ്ലിമേ നീ പോകുന്നത്? പഠിക്കണേ.
ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ലിസാനുൻ ദാകിർ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നതായ, അള്ളാഹുവിനെ സ്മരിക്കുന്നതായ, അള്ളാഹുവിനെ ഓർക്കുന്നതായ നാവാണ് നാവാണ്. അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവ് ഒരു മനുഷ്യനുണ്ടോ അവൻ ഈ ദുനിയാവിലെ നിധി അവൻ്റെ കയ്യിൽ ഒന്നുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മുടെ കയ്യിൽ അതുണ്ടോ എന്ന് ചിന്തിച്ചാൽ മതി. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഗ്ഫിറു കുല്ല യൗമിൻ മിഅത മറ ഔ 70 മറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എല്ലാ രാവുകളും അള്ളാഹുവിന്റെ റസൂൽ 100 പ്രാവശ്യമോ 70 പ്രാവശ്യമോ ആയി ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു അത്രേ. astaghfirullahal അളീം, astaghfirullahal അലീം. ഉന്നതനായ റബ്ബിനോട് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുന്നു. ഇതാണ് astaghfirullah അലീം. അതുകൊണ്ട് ഈ സദസ്സിൽ വന്നു ചേർന്നവർക്ക് വലിയ ഖൈറാണ്. അള്ളാഹു കബൂലാക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ 100 പ്രാവശ്യമോ 70 പ്രാവശ്യമോ ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു അത്രേ. astaghfirullahal അലീം, astaghfirullahal അലീം, astaghfirullahal അലീം. ഉന്നതനായ റബ്ബിനോട് ഞാനിതാ പാപമോചനത്തിന് അർത്ഥിക്കുന്നു എന്നുള്ള പദം അള്ളാഹുവിന്റെ റസൂൽ ഒരു ദിവസം 100 പ്രാവശ്യം പറയുമായിരുന്നു അത്രേ. നമ്മൾ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? വേണ്ട, ഇന്ന് എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ചിന്തിക്ക്. നമ്മളൊരു സദസ്സിൽ നിന്ന് വന്നപ്പോൾ നമുക്ക് കുറേ ജീവിതത്തിലേക്ക് മാറ്റത്തിന് വേണ്ടിയുള്ള അമലുണ്ടാവണം. അതാണ് നമ്മുടെ സദസ്സിൽ നിന്ന് കിട്ടേണ്ടത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിനാദ്യമായി പറഞ്ഞു തരാണ് astaghfirullahal അലീം. ഭയങ്കര ദിക്റാണ്, ചെറിയ ദിക്റല്ല. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത് വയജഅൽ ലക്കും അൻഹാറാ മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമുദായത്തോട് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു അത്രേ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ റബ്ബിനോട് പാപമോചനം തേടണേ തേടണേ, ആ റബ്ബിനെ അനുസരിക്കാതെ ധിക്കരിച്ചുകൊണ്ട് നിലകൊള്ളരുതേ നിലകൊള്ളരുതേ. നമസ്കരിക്കാൻ അവരോട് പറഞ്ഞപ്പോ, റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ വിസമ്മതിച്ചുകൊണ്ട് നിൽക്കുകയാണ് നിൽക്കുകയാണ്. ബിംബാരാധകരായി നിലകൊള്ളുന്നതാകുന്ന സമൂഹമാണ്. അവരോടായിട്ട് നൂഹ് നബി അലൈഹിസ്സലാം പറയുകയാ, നിങ്ങളുടെ പാപങ്ങളെല്ലാം അല്ലാഹു ഇതാ പുറത്തു തരാൻ പോയാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അല്ലയോ സമൂഹമേ സമൂഹമേ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് കടന്നു വരണേ കടന്നു വരണേ. ഇന്നഹു ഗഫാറാ. തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവനാണ്, പുറത്തു തരുന്നവനാണ്. എത്ര പാപമങ്കുലമാകുന്ന കരങ്ങൾ നിങ്ങൾ റബ്ബിലേക്ക് ഉയർത്തിയാലും, എത്ര തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പൊറുക്കുന്നതാണ്, പൊറുക്കുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിന്റെ സദസ്സിലേക്ക് ഗൗസിയയുടെ പ്രവർത്തകർ ഒരുമിച്ച് കൂട്ടിയ മതവിജ്ഞാന വേദിയിലേക്ക് 2017 വിട ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, കള്ളു കുടിച്ചവരില്ലയോ, വ്യഭിചരിച്ചവരില്ലയോ, പലിശയുമായി ബന്ധപ്പെട്ടവരില്ലയോ, ഹറാമ് ഭുജിച്ചവരില്ലയോ, സിനിമ കണ്ടവരില്ലയോ, സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ടിരുന്നവരില്ലയോ, അശ്ലീലതയിൽ ലോകത്തേക്ക് WW അടിച്ചുകൊണ്ട് മോശപ്പെട്ട രീതിയിലേക്ക് കണ്ണുകളെ പായിച്ചവരില്ലയോ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. ഇതാ നിങ്ങൾക്കൊരു പുതുവർഷ പുലരി കടന്നു വരുമ്പോ നിങ്ങളുടെ മുന്നിൽ അല്ലാഹു പറയുകയാണ്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് പൊറുക്കലിനെ തേടണേ, തേടണേ. ഇന്നഹു കാന ഗഫാറാ. എത്ര വല്ല തെറ്റ് ചെയ്തവനാണെങ്കിൽ കൂടി അള്ളാഹുവിന്റെ പാപം പുറത്തു കൊടുക്കുന്നവനാണ്, പുറത്തു കൊടുക്കുന്നവനാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാണ് സോദര? തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാണ് പെണ്ണേ? കുല്ലു ബനി ആദമ ഖത്താ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചില്ലയോ, ആദം സന്തതികൾ മുഴുവൻ തെറ്റുകാരാണ്, തെറ്റ് ചെയ്യാത്തതാകുന്ന മനുഷ്യരില്ല. അറിയാതെ സിനിമ കാണുകയും സീരിയൽ ദർശിക്കുകയും ചെയ്യുന്നതാകുന്ന സമൂഹമേ, സമൂഹമേ, ഈ രാവിലെ റബ്ബിലേക്ക് നിങ്ങൾ തൗബ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് പൊട്ടിക്കരയണേ. അല്ലാഹുവേ അല്ലാ, എന്റെ രണ്ട് നയനങ്ങൾ കൊണ്ട് ഞാൻ അന്യ പെണ്ണിലേക്ക് നോക്കിയിട്ടുണ്ട് അല്ലാ, അന്യ പുരുഷനുമായി സംസർഗം പുലർത്തിയിട്ടുണ്ട് റബ്ബേ, അവനുമായി സംസാരിച്ചിട്ടുണ്ട് അല്ലാ, അവന്റെ കൈകളിലേക്ക് എൻ്റെ കൈ അറിയാതെ ചെന്നിട്ടുണ്ട് അല്ലാ, എൻ്റെ വാപ്പയറിയാതെ ഉമ്മ അറിയാതെ എത്രയോ രാവുകൾ ഞാൻ തെറ്റുകൾ വ്യാപൃതരായിട്ടുണ്ട് അല്ലാ. നിന്നിലേക്ക് ഞാനിതാ പൊറുക്കലിനെ തേടുകയാണ്, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഈ ഹൗസിയ നഗറിൽ വെച്ചുകൊണ്ട് ഞാനിതാ നിന്റെ ദർബാറിലേക്ക് പൊട്ടിക്കരയുന്നു അല്ലാ. നീ ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു പാപം പുറത്തു തരുമേ, പുറത്തു തരുമേ.
18-ന് നിറകുടങ്ങളാകുന്ന സഹോദരിമാര് അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാരോടൊപ്പം ഒളിച്ചോടാ തയ്യാറായിരിക്കുകയാണ്. പരസ്യമായി ഉമ്മയുടെ മുഖത്ത് നോക്കി പെൺകൊടികൾ പറയുന്ന കാലഘട്ടമാണ്. ഞാൻ ഇന്ന ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണ്, അവനുമായി വിവാഹം കഴിച്ച് നൽകിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾ ഒളിച്ചോടുമെന്ന് പരസ്യമായി വാപ്പയുടെ മുഖത്ത് നോക്കി ഉമ്മയുടെ മുഖത്ത് നോക്കി പെൺകൊടികൾ പറയുന്ന കാലഘട്ടമാണ്. നഊദു ബില്ലാ.
എങ്ങനെ തോന്നുന്ന പൊന്നുമോളെ നിന്നെ ചുമന്ന പ്രിയപ്പെട്ട ഉമ്മയോട് ഇത് പറയാൻ? എങ്ങനെ തോന്നുന്നു ചെറുപ്പക്കാരാ നിന്റെ വാപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് അനാവശ്യ വാക്കുകൾ നിനക്ക് മൊഴിയാൻ? നിനക്ക് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുത്ത പാവപ്പെട്ട മനുഷ്യനല്ലേ പിതാവ്. ആ പിതാവിന്റെ രോദനങ്ങൾ അറിയണേ. ആ പിതാവിന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും തീരാ പ്രയാസങ്ങളും അദ്ദേഹത്തിന്റെ മാനസികമാകുന്ന വിഭ്രാന്തികളും ബുദ്ധിമുട്ടുകളും തിരിച്ചറിയാത്ത കാലഘട്ടത്തിലൂടെയല്ലേ, തിരിച്ചറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന നിലയിൽ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന സമൂഹമായി ഇന്നത്തെ യുവാക്കളും കമിതാക്കളും യുവതികളും മാറിയില്ലേ? മാറിയില്ലേ? പഠിച്ചു വെക്കണേ. ഖുർആൻ പറയുകയാണ്, ഹമലതുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു കുർഹാ വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ. ഉമ്മ നിന്നെ ഗർഭം ചുമന്നതും പ്രയാസം സഹിച്ചിട്ടാണ്. ആ ഉമ്മ നിന്നെ ഇതാ ഈ ബൃഹത്തായ ഭൂമിയിലേക്ക് പ്രസവിച്ചിട്ടതും നൊന്ത് പ്രസവിച്ചതും വളരെയേറെ ത്യാഗം സഹിച്ചിട്ടാണ്. 22 എല്ലുകൾ, ശരീരത്തിന്റെ എല്ലുകൾ ഒരേ സമയത്ത് ഒടിയുന്ന വേദനയെന്ന് ശാസ്ത്രം നിരീക്ഷിക്കുകയാണ്. എത്ര വേദനയാണ് ആ പ്രിയപ്പെട്ട മാതാവ് സഹിച്ചത്, എത്ര വേദനയാണ് പ്രിയപ്പെട്ട ഉമ്മ സഹിച്ചത്. അറിയുന്നുണ്ടോ സഹോദര? അറിയുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? ചെറുപ്പക്കാരാ, നിന്റെ യുവത്വത്തിലേക്ക് നീ ഇങ്ങനെ പ്രസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ ഈ കാണുന്ന ആരോഗ്യത്തിലേക്ക്, ഈ കാണുന്ന ഒരു നീളത്തിലേക്കും വലിപ്പത്തിലേക്കും നിന്നെ എത്തിക്കാൻ പ്രയാസപ്പെട്ട മാതാവിനെ നീ ഒന്ന് ചിന്തിക്കണേ. തീർന്നില്ല, തീർന്നില്ല. വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ. അവനെ ചുമന്നുകൊണ്ടും അവനെ പ്രസവിച്ചിട്ടിട്ട് മുലപ്പാല് കൊടുത്തുകൊണ്ടും നടന്നത് 30 മാസമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. 30 മാസം. ശാസ്ത്രമൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തിയ ആയത്താണിത്, മനസ്സിലാക്കണം. ഒരു കുട്ടിയുടെ ഗർഭം ചുമക്കുന്ന കാലയളവിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് എത്രയാണ്? എത്രയാണ് ഇവിടെ? മുലപ്പാൽ കൊടുക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. മുലപ്പാൽ എത്ര നാൾ കൊടുക്കണം കുഞ്ഞിന്? എത്ര നാൾ കൊടുക്കണം? ഒരു കൊല്ലം. അതാണ് പറഞ്ഞു, 2 കൊല്ലം. ശ്രദ്ധിക്കണം, ഇവിടെ 2 വർഷമാണ് കുട്ടിക്ക് മുല കൊടുക്കേണ്ടത്. ശരിക്കും ശ്രദ്ധിക്കും.
വൽവാലിദാതു യുർളിഅന ഔലാദഹുൻ ഹൗലൈനി കാമിലൈൻ.
എത്ര നാളാണ്? 2 വർഷം കറക്റ്റ് പൂർത്തിയായി കൊടുക്കണം. ചിലർ 1 കൊല്ലം കൊടുക്കും, അല്ലെങ്കിൽ 1.5 കൊല്ലം കൊടുക്കും. പിന്നെ കാണുന്ന വഴി കിടക്കുന്ന പുല്ലെല്ലാം കൂടെ വാറ്റുപുല്ലൊക്കെ വരച്ചിട്ട് അങ്ങനെയല്ലേ, കുറേ പുല്ലെല്ലാം എടുത്തിട്ട് കൊടുക്കണ. എങ്ങനെയെങ്കിലും കുഞ്ഞിനെ ഇതുകൊണ്ട് ഈ പാലുകൂടി നിർത്തിക്കണം. പിന്നെ അതിനുള്ള പരിശ്രമമാണ്, അതിനുള്ള ആയത്തും ഹദീസും ചോദിച്ചാണ് കതിക്കറ് എങ്ങനെയെങ്കിലും നിർത്തിക്കും. എന്തിന്? ഇതാർക്ക് കൊടുക്കാനേ വെച്ചിരിക്കും? കുട്ടിക്ക് കൊടുക്കുക. 2 വർഷം പൂർത്തിയാക്കി കൊടുക്കണം. 2 വയസ്സ് കഴിഞ്ഞു കൊടുക്കണ്ട, കറക്റ്റ് 2 വയസ്സ് പൂർത്തിയാക്കി മുലപ്പാലുണ്ടെങ്കിൽ അത് നൽകണം. വലിയ പോഷകാഹാരമാണത്. അള്ളാഹു മനസ്സിലാക്കി അത് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അത് ആണിന് 2 വർഷം, പെണ്ണിന് 1.5, അങ്ങനെയൊന്നുമല്ല. ആണിനും പെണ്ണിനും മാതാപിതാക്കളുടെ കടമയാണ്, അത് ശ്രദ്ധിക്കണം. 2 വർഷം അത് മുലപ്പാൽ നൽകിയേ പറ്റൂ കുട്ടിക്ക്. മുലപ്പാലില്ല, അത് രോഗമാണ്, വേറൊരു വിഷയമാണ്. അങ്ങനത്തെവരെ കുറിച്ചല്ല, ഉണ്ടെങ്കിൽ നൽകിയിരിക്കണം 2 വർഷം പൂർത്തിയായിട്ട്. അപ്പൊ 2 വർഷം എന്ന് പറയുമ്പോൾ എത്ര മാസമായി അത് പറയുന്നത്? അതിനെ ഇപ്പൊ നമ്മൾ പറയുന്നത് എത്ര മാസമായി? 24 മാസമായി. ഗർഭം ചുമക്കുന്ന കാലയളവും മുലപ്പാല് നൽകുന്നതും 30 മാസമെന്ന് ഖുർആൻ. അപ്പൊ ബാക്കി ഇനി എത്രയുണ്ട്? 24 കഴിഞ്ഞാൽ പോയിട്ട് ബാക്കി 6 മാസം. അപ്പൊ ഗർഭം ചുമക്കുന്ന കാലയളവ് എത്രയാണ്? ഖുർആൻ പറഞ്ഞത് എത്രയാ? 9ആണോ 6ആണോ? പറയിൻ. 6 മാസം മതിയെന്ന് ഖുർആൻ. മനസ്സിലാക്കി, ബുദ്ധിക്ക് നല്ല ശ്രദ്ധിക്ക്. 9ആണോ പറഞ്ഞത്? അല്ലല്ലോ, 24 മാസമായി. എത്ര മുലപ്പാല് 2 വർഷം പൂർത്തിയായിട്ട് കൊടുക്കുമ്പോൾ തന്നെ 24 മാസമായി. ഖുർആൻ പറയുന്നു വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റ. മുലപ്പാല് നൽകുന്നതും അതുപോലെ ഗർഭം അവളുടെ ഗർഭം വഹിച്ചുകൊണ്ട് നടക്കുന്ന കാലയളവും കൂടി കൂട്ടിയാൽ ടോട്ടൽ എത്ര മാസമുണ്ട്? 30 മാസം. അള്ളാന്റെ കലാം നോക്കൂ നിങ്ങൾ, ശാസ്ത്രം ഈ അടുത്ത് 19-ാം നൂറ്റാണ്ടിലാണ് കണ്ടുപിടിച്ചത് എന്ത്? ഒരു പെണ്ണ് പൂർണ്ണ ഗർഭിണിയാകാൻ 6 മാസം മതി എന്ന് കണ്ടെത്തിയത്. പൂർണ്ണ വളർച്ചയിലേക്ക് ഒരു കുഞ്ഞെത്തും 6 മാസം കൊണ്ടേ. അപ്പൊ കല്യാണം കഴിഞ്ഞ 6 മാസത്തിനിടയിൽ പ്രസവിച്ചതാകുന്ന എത്രയോ വിഷയങ്ങൾ ഇവിടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതെന്റെ കുഞ്ഞല്ല, ഇത് വേറെ എവിടെയോ പോയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി വിവാഹബന്ധം ഒഴിവാക്കിയ സംഭവങ്ങൾ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട്? 9 മാസവും 10 ദിവസവും എന്നുള്ള തെറ്റിദ്ധാരണ ശാസ്ത്രത്തിന്റെ നിരീക്ഷണം അതായിരുന്നു. പക്ഷെ അതല്ല, എത്ര മതി? കല്യാണം കഴിഞ്ഞ് 6 മാസമാകുമ്പോൾ തന്നെ പെണ്ണ് പൂർണ്ണമായ ഗർഭിണിയായാൽ അത് ആരുടെ കുഞ്ഞാ? നിന്റെ തന്നെ കുഞ്ഞാണ്, വേറെ അല്ല, വേറെ ആരുടെ അല്ല. ആര് പറഞ്ഞിട്ടുണ്ട്? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? ഇപ്പം അത് അംഗീകരിച്ചു. എപ്പോഴാണ് അംഗീകരിച്ചത്? 19-ാം നൂറ്റാണ്ടിൽ. ഖുർആൻ എപ്പോഴാണ് ഇറങ്ങിയത്? 14-ാം നൂറ്റാണ്ടിൽ.
അപ്പൊ ചിന്തിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണേ. എന്താ മനസ്സിലാക്കിയത്? ഇവിടെ നിരീശ്വരവാദികളും യുക്തിവാദികളും ചെറുപ്പക്കാരായ ആളുകളുമൊക്കെ ലിബറലിസത്തിന്റെ വക്താക്കളായി ഖുർആൻ പറയുന്നത് തെറ്റാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവരുണ്ട്. അവരൊന്ന് ഖുർആൻ ഒന്ന് ശരിക്കൊന്ന് പഠിച്ചോ. ശാസ്ത്രം ഇപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ എന്ത് പറഞ്ഞത്? ആ ഖുർആൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ് പുറകെ വന്നത്. ഇതിനു മുമ്പ് പറഞ്ഞത് നിങ്ങൾ നേരെ തിരിച്ചാണ്. 9 മാസം വേണമെന്നാണ് ഖുർആൻ പറയുന്നത്. എന്താണ്? വഹംലുഹു വഫിസാലുഹു 30 ശഹ്റാ. അവ 30 മാസത്തോളം ഉറക്കമുളച്ച് രാവും പകലും ഉമ്മ നിന്നോടൊപ്പമുണ്ട്. അതിനുശേഷമുണ്ട്. ഏറ്റവും ചുരുങ്ങിയ കാലമാണ് ഈ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക്. പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, ഉമ്മയുടെ ഉദരത്തിൽ നീ 4 മാസം ചുവർത്തെടുത്തപ്പോ, നീ 4 മാസത്തേക്ക് പ്രായമെത്തിയപ്പോ, 4 മാസത്തേക്ക് പൂർണ്ണമായ എത്തിയപ്പോഴാണ് ആകാശലോകത്തുനിന്നൊരു മലക്കിനെ പറഞ്ഞു വിടുന്നത്. സുമ്മ യുർസില ഇലൈഹിൽ മലക്കു, അവനിലേക്കൊരു മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടുകയാണ്. ഫയൻഫുഖു ഫീഹി റൂഹാ, ആ മലക്ക് വന്നുകൊണ്ട് റൂഹിനെ ഊതുകയാണ്. ആ മലക്കിന്റെ ഊത്തിലൂടെയാണ് ആ കുഞ്ഞാദ്യമായി ചലിക്കുന്നത്, കുഞ്ഞ് കാലിട്ടടിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് കുഞ്ഞനങ്ങാൻ തുടങ്ങിയത്. ഉമ്മയുടെ ഉദരത്തിൽ എത്ര മാസം എത്തി? 4 മാസം, അഥവാ 120 ദിവസം. അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് സംഭവം നടക്കുന്നത്. 40 ദിവസം കൂടുമ്പോൾ രക്തക്കട്ട, മാംസക്കട്ട, അങ്ങനെ അങ്ങനെ ആയി 120 ദിവസത്തിലേക്ക് കറക്റ്റ് എത്തുന്ന സമയം 4 മാസം എത്തുമ്പോഴാണ് റൂഹ് ഊതുക. അപ്പോഴാണ് പെണ്ണുങ്ങൾ പറയാറില്ലേ, ചവിട്ടി തുടങ്ങി. ആദ്യമായി ഇവൻ ചവിട്ടുന്നത് ഉമ്മയുടെ അടിപ്പള്ളയുടെ അടിഭിത്തിയിലാണ്. അടിവയറ്റിലാണ് ആദ്യമായിട്ട് ചവിട്ടുക. അവിടെ ചവിട്ടി വലുതാകുമ്പോൾ നെഞ്ചത്തെ ചവിട്ടാനുള്ള പ്രാക്ടീസാണ്. അള്ളാഹു കാക്കട്ടെ. അടിവയറ്റിൽ ആദ്യമായിട്ട് നമ്മൾ കാലുറപ്പിച്ച് നിന്നത് എവിടെയാണ്? ഉമ്മയുടെ അടിപ്പള്ളയുടെ അടിഭിത്തിയിൽ ആദ്യം തന്നെ നമ്മൾ ചവിട്ടി തുടങ്ങിയത്. ഇരിക്കുന്ന ഓരോരുത്തരും, നമ്മളെല്ലാവരും. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവർ നൽകിയ സ്നേഹത്തിനൊരിക്കലും പകരം വെക്കാൻ പറ്റൂല സഹോദരങ്ങളെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അന്ന് നീ അവരുടെ മടിയിൽ മുള്ളിയപ്പോൾ അവർ നിന്റെ കവിളിൽ ഞുള്ളി. ഇന്ന് അവർ അവരുടെ റൂമിൽ മുള്ളിയപ്പോൾ നീ അവരെ പുറത്തേക്ക് തള്ളി. ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥയാണത്.
അന്ന് നീ അവരുടെ മടിയിൽ മുള്ളിയപ്പോൾ നിന്റെ കവിളിൽ അവർ ഞുള്ളി വാത്സല്യത്തോടുകൂടി. നിന്നെ വേദനിപ്പിച്ചല്ല, പ്രയാസപ്പെടുത്തിയല്ല, സ്നേഹവാത്സല്യത്തോടുകൂടി നിനക്കൊരു ചുംബനം തരികയാണ്. ഉമ്മ ചേർത്ത് പിടിച്ചു. എത്രയോ കല്യാണ സദസ്സിൽ, എത്രയോ ഓഡിറ്റോറിയങ്ങളിൽ നീയുമായിട്ട് പോയി നിന്നെ കൊണ്ടുവന്നിരുത്തി അല്പം കഴിഞ്ഞില്ല, അതിനു മുമ്പ് നീ മലവും മൂത്രവും ആ ഉമ്മയുടെ ശരീരത്തിലേക്ക് പതിപ്പിച്ചു. ഒന്നും പറയുന്നില്ല ഉമ്മ. ആരെങ്കിലും ഉമ്മമാർ ദേഷ്യപ്പെടലുണ്ടോ? ഒരു ദേഷ്യമില്ല. ആ സമയത്ത് കുട്ടികളൊരു കരച്ചിലുണ്ട്. ആ കരയുന്ന സമയത്ത് ചേർത്ത് പിടിച്ച് മുലപ്പാൽ കൊടുത്തു. അവനെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് മൂടി. ഇന്ന് അവർ അവരുടേതാകുന്ന റൂമിൽ മുള്ളിയപ്പോൾ നീ അവരെ പുറത്തേക്ക് തള്ളി. പാപ്പായ ഉമ്മയൊക്കെ വീടിൻ്റെ പുറത്തടിച്ച് ഗെറ്റ് ഔട്ട്. അവരുടെ തുണിയും സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് നിങ്ങളുടെ മുണ്ടും തുണിയൊക്കെ നിങ്ങൾ തന്നെ കഴിയിക്കോ, ഇവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ വാപ്പയും ഉമ്മയും സ്വന്തം വാപ്പയും ഉമ്മയെ വരെ സഹോദരിമാർ പുറന്തള്ളുന്ന കാലയളവ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പറയാൻ സമയമില്ല. വാപ്പായും ഉമ്മ അല്ല വിഷയം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞാൽ അതൊന്നും തീരൂല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അവരുടെ പൊരുത്തം കിട്ടാതെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു റജബും ഗുണപ്പെടൂല, ഒരു ഷാബാനും രക്ഷപ്പെടൂല, ഒരു റമദാൻ കൊണ്ടും ഗുണമില്ല. റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ. അത് കണ്ടുമുട്ടാത്ത വിഭാഗമാണ് ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, രക്ഷയില്ല എന്നർത്ഥം. രക്ഷ വേണമെങ്കിൽ അവരുടെ കാൽക്കീഴിലാണ് രക്ഷ. അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഉമ്മായി നമ്മളെ ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചതിൻ്റെ പ്രയാസവും ആ വിഷമവും ഒക്കെ ഒന്ന് അറിഞ്ഞാൽ വലിയൊരു പരീക്ഷണമാണ് അവർക്കത്. പരീക്ഷണത്തിന്റെ കാലഘട്ടമാണ്.
ووصينا الإنسان بوالديه إحسانا حملته أمه كرها ووضعته كرها وحمله وفصاله 30 شهرا. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ, അവർക്ക് നന്മ കൊണ്ട് വർത്തിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. കേവലം നമ്മുടെ നാട്ടിലുള്ള രക്ഷിതാക്കളോട് മാത്രമല്ല, മക്കളോട് മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ എല്ലാവരും മാതാപിതാക്കളെ ശ്രദ്ധിക്കൽ അനിവാര്യമാണ്. അവരുടെ കാര്യങ്ങൾ ബദ്ധശ്രദ്ധ പതിപ്പിക്കൽ അനിവാര്യമാണ്. അവർക്ക് നന്മ ചെയ്യൽ നിർബന്ധമാണ്. എന്തുകൊണ്ടാണ്? ഹമലതുഹു ഉമ്മുഹു കുർഹാ വവളഅതുഹു
കുർഹാ. കാരണം അവനെ തന്നെ പ്രിയപ്പെട്ട ഉമ്മ ചുമന്നുകൊണ്ട് നടന്നത് വളരെ പ്രയാസം സഹിച്ചിട്ടാണ്, പ്രയാസം സഹിച്ചിട്ടാണ്. 9 മാസവും 10 ദിവസവും ഒരു മാതാവ് സഹിച്ച വേദന ചെറുതല്ല, ചെറുതല്ല. എത്രയോ കല്യാണത്തിന്റെ സദസ്സുകൾ അവർക്ക് പോകാൻ സാധിക്കാതായിട്ടുണ്ട്. 4 മാസത്തോളം എന്നെ ഉദരത്തിൽ ചുമന്ന കാലയളവിൽ യാത്ര പോലും മുടക്കിയിട്ടുണ്ട്. അതിനു മുമ്പും ശേഷവും പല ഭക്ഷണങ്ങളും കഴിക്കാൻ ആഗ്രഹമുള്ളത് കഴിക്കരുത് എന്ന് ഡോക്ടർ കുട്ടിയുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഭയപ്പാട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കഴിക്കാതിരുന്നിട്ടുണ്ട് പ്രിയപ്പെട്ട മാതാവ്, ഉറങ്ങാതിരുന്നിട്ടുണ്ട് പ്രിയപ്പെട്ട ഉമ്മ. ഇന്ന ഭാഗത്തേക്ക് ചെരിയരുതേ, ചെരിയരുതേ, അത് കുട്ടിക്ക് പ്രയാസമാകുമെന്ന് കേൾക്കുമ്പോ ഉമ്മ ഭാഗത്തേക്ക് ചെരിയുന്നില്ല. ആ ഭാഗം ചെരിഞ്ഞ കടക്കലാണ് ഉമ്മാക്ക് പ്രിയമുള്ളത്. പക്ഷേ തന്റെ കുഞ്ഞിന് അപകടം പിണയുമോ എന്ന ചിന്തയിൽ ഉമ്മയതാ മാറി ചിന്തിക്കുകയാണ്. ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് കാലുകൾ നീരുകെട്ടി വീർത്തതാകുന്ന രാത്രികളെ കുറിച്ച് ഇന്ന് 6 അടി പൊക്കമുള്ള ആകാര സൗഷ്ഠവമുള്ള പണത്തിന്റെ പറുദീസയിൽ വിരാജിക്കുന്ന സമൂഹത്തിൽ അള്ളാഹുവിനെ മറന്ന മാതാപിതാക്കളെ തൃണവൽഗണിച്ച് തീർച്ച വിളിച്ചുകൊണ്ട് മോശപ്പെട്ട തലത്തിലേക്ക് നീങ്ങിയ സഹോദര, എങ്ങനെയാണ് നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവുക? എങ്ങനെയാണ് പെങ്ങളെ നീ നിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ സൗഭാഗ്യത്തെ നീ തിരിച്ചറിയുക? മാതാവെന്ന സൗഭാഗ്യത്തെ നീ എങ്ങനെയാണ് തിരിച്ചറിയുക? അള്ളാഹുവേ, ഞങ്ങളുടെ മാതാവിന് നീ വാപ്പയ്ക്കും അമ്മയ്ക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. അവരെത്ര ത്യാഗമാണ് സഹിച്ചത്. അതുകൊണ്ടല്ലേ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നുകൊണ്ട് ഒരനുയായി ഞാൻ ഏറ്റവും കൂടുതൽ ബന്ധം ആരോടാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഉമ്മുക്ക, നിന്റെ മാതാവിനോടാണ്. സുമ്മ മൻ യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, രണ്ടാമത് ആരോടാണെന്നറിയാനുള്ള കൊതിയോടുകൂടി ചോദിക്കുകയാണ്. അടുത്തത് ആരോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ബന്ധം ഈ ദുനിയാവിൽ ഒന്നാമതായി വെക്കേണ്ടത്? എന്റെ ഉമ്മയോടാണെന്ന് അവിടുന്ന് പറഞ്ഞു. രണ്ടാമത് ആരോടാണ് റസൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, ഉമ്മുക്ക, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയോടാണ്. മൂന്നാമതും ചോദിക്കുകയാണ്, സുമ്മ മൻ യാ റസൂലല്ലാഹ്, അടുത്തത് ആരോടാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് മൂന്നാമതായും പറയുന്നത് ഉമ്മുക്ക, നിന്റെ മാതാവിനോടാണ്, മാതാവിനോടാണ്. വീണ്ടും ചോദ്യകർത്താവ് ചോദിക്കുന്നു, സുമ്മമൻ യാ റസൂലല്ലാഹ്, 3 വട്ടം അവിടുന്ന് പറഞ്ഞത് ഉമ്മയാണ്. നാലാമത്തെ പ്രാവശ്യം ആരോടാണ്? ഹബീബേ, അള്ളാന്റെ റസൂൽ മൊഴിയുകയാണ്, അബൂക്ക, നിന്റെ വാപ്പയോടാണ്, വാപ്പയോടാണ്. 3 പ്രാവശ്യം ഉമ്മയെ പറഞ്ഞ് നാലാമത്തെ പ്രാവശ്യമാണ് പിതാവിനെ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട മാതാവ് സഹിച്ചത് ചെറിയ ത്യാഗമല്ല, ത്യാഗമല്ല. ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ 3 കാര്യം ബാപ്പയിൽ ഒഴിവാണ്. എന്തുകൊണ്ടാണ് 3 പ്രാവശ്യം ഉമ്മയെ പറഞ്ഞിട്ട് നാലാമത്തെ പ്രാവശ്യം വാപ്പയെ പറഞ്ഞത്? പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്, അതിന് കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം, ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ. രണ്ടാമത്തത്, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ. മൂന്നാമത്തത്, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ 3 കാര്യം ബാപ്പയിൽ ഒഴിവാണ്.
എത്ര കറക്റ്റാണ് തഴവ ഉസ്താദിന്റെ വരികൾ. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ. ഈ 3 കാര്യം വാപ്പ ചെയ്തിട്ടില്ല, കൊടുത്തിട്ടുണ്ട്. വാപ്പ മുലപ്പാൽ കൊടുക്കും. പാലല്ലാതെ ക്ലാസ്സിൽ കൊടുത്തിട്ടൊന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പോലും വേറെ ഹാലിൽ പോകുന്ന ആളാണ്. ഏയ് ജതുബിന്റെ ഹാലാണ്, ആള് മൈൻഡ് ചെയ്യലില്ല. കുട്ടികളൊന്നിന് 5 മിനിറ്റ് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് ഉമ്മമാര് പോവും. പാപ്പാടെ നോട്ടം എങ്ങനെയുണ്ട്? പാപ്പ വാട്സാപ്പിൽ ആരെങ്കിലും സണ്ണി ലിയോനെ നോക്കിക്കോണെന്ന് പറഞ്ഞാൽ നല്ലപോലെ നോക്കിക്കൊണ്ടിരിക്കും. അല്ലാതെ എന്ത്? കുട്ടികളെ നോക്കുന്നതിനേക്കാൾ ഉഷാറായിട്ടാണ് വാട്സാപ്പ് നോക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് അവസ്ഥ. അള്ളാഹു നമ്മുടെ ഉപ്പമാർക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. ആമീൻ പറയും. എന്താണ് ഉമ്മമാരുടെ കരുതൽ? ചെറിയ കരുതലാണോ? പഴയ വീട്, ആ വീട്ടുവളപ്പിൽ എത്രയോ അപകടങ്ങൾ പിണയാ ഉമ്മ കാത്തു സംരക്ഷിച്ചതുപോലെ ആരെങ്കിലും കാത്തു സംരക്ഷിക്കലുണ്ടോ? പാപ്പ എത്ര രാവുകളിലില്ലെങ്കിലും ഉമ്മയുടെ കരുതൽ നിസ്സാരമല്ല, വലിയ കരുതലാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ.